Hi everyone, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിഡ്സിന് കൊടുക്കാൻ പറ്റുന്ന, ബേക്കറിക്ക് പകരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസൊക്കെയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത് കട്ട് ഫ്രൂട്ട്സ് ആണ്. ആപ്പിൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ട വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണെങ്കിൽ ആപ്പിളിൻ്റെ കളർ ചേഞ്ചിങ് ഒഴിവാക്കാൻ പറ്റും. കട്ട് ചെയ്ത ആപ്പിളൊന്നും കളർ ചേഞ്ച് ആവില്ല, അത് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മളെ മക്കൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് ആയാലും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. സെക്കൻഡ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ആണ്. ലാസ്റ്റിൽ ഞാൻ സ്നാക്സ് ഐറ്റംസ് കാണിക്കുന്നുണ്ട്, അതുപോലെ ഫ്രോസൺ സ്നാക്സ് ഐറ്റംസ് വരെ കാണിക്കുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന banana കൊണ്ടുള്ള റെസിപ്പീസാണ്. അതിൽ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഒന്ന് ഗീയിൽ നമ്മുടെ banana ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് സോട്ട് ചെയ്യുക. പിന്നെ വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് പഞ്ചസാരയും കാഷ്യൂ നട്ട്സും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓവർ വെന്ത് ഉടയാൻ നിൽക്കരുത്, ഓരോ പീസും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കഴിക്കാൻ പറ്റുന്ന ആ ഒരു ഇതിലെത്തുമ്പം തന്നെ തീ ഓഫ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം ഇതുപോലെ സ്നാക്സ് ബോക്സിലിട്ട് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് എഗ്ഗ് വെച്ചിട്ടുള്ളൊരു ഐറ്റം നോക്കാം. അതിനായിട്ട് മുട്ടയിലേക്ക് 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 3-4 ടേബിൾ സ്പൂൺ മൈദയും പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊരു ബാറ്ററാക്കി റെഡിയാക്കി എടുക്കുക. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്താ പറയുക, ദോശേൻ്റെ എല്ലാം ബാറ്റർ പോലെ അങ്ങനെ മിക്സാക്കി എടുക്കുക. എന്നിട്ടൊരു നോൺ സ്റ്റിക്ക് പാനിൽ കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുത്തിട്ട് ദോശ പോലെ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു മുട്ടേനെ കൊണ്ട് ഇതുണ്ടാക്കിയിട്ട് എനിക്ക് 2 ദോശയാണ് ചുടാൻ പറ്റിയിട്ടുള്ളത്. അപ്പം ഇതിൽ നമുക്ക് വേണേൽ ന്യൂട്ടെല്ല അല്ലെങ്കിൽ ജാമൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് റോൾ ചെയ്തിട്ട് കഴിക്കാം. അല്ലാണ്ട് വെറുതെ ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നെക്സ്റ്റ് നമുക്ക് bread കൊണ്ടുള്ള കുറച്ച് ഐറ്റംസ് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് പീനട്ട് ബട്ടറാണ്. നിങ്ങൾക്ക് ജാമ്, ന്യൂട്ടെല്ല ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഒന്ന് ഫ്രൈ പാനിൽ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് സ്നാക്സ് ബോക്സിലിട്ട് കൊടുക്കുക. ഞാനിവിടെ മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ് സിറപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. പീനട്ട് ബട്ടറിൽ സ്വീറ്റ്നെസ് ഒന്നും ഇല്ലാത്തതല്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഡേറ്റ് സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ബ്രെഡിൽ ക്രീം ചീസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ നമുക്ക് ഈ ക്രീം ചീസ് ഇല്ലെങ്കിൽ നമുക്ക് സാധാ ചീസ് സ്ലൈസസ്, അതുപോലെ മൊസറല്ല ചീസ്, ബട്ടറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് കുട്ടികളുടെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് മാറ്റി എടുക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു ഐറ്റം. പിന്നെ മധുരം ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ ജാമും ന്യൂട്ടെല്ലൊക്കെ തന്നെയാണ് നല്ലത്. എരിവ് ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ ഇതുപോലെ ചീസും അതുപോലെ ഒരു ഭാഗത്ത് ചീസും ഒരു ഭാഗത്ത് കെച്ചപ്പും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. വേറെ ഫില്ലിങ്സ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു ഐറ്റം മാത്രമായിട്ട് വേണം കൊടുക്കാൻ. കാരണം ലഞ്ചൊക്കെ കഴിക്കേണ്ടതാണ്. നമ്മളിത് ഹെവി ആയിട്ട് ഇതിൻ്റെ അകത്ത് വേറെ ഫില്ലിങ്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഹെവി മീലായി പോകും. അപ്പം ഇതുപോലെ സിമ്പിളായിട്ട് കൊടുക്കാം.
നെക്സ്റ്റ് നമുക്ക് ഫ്രീസറിൽ റെഡിയാക്കി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം നോക്കാം. banana ഇതുപോലെ കട്ട് ചെയ്യുക. പിന്നെ മൈദയും പഞ്ചസാരയും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് തിക്കായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കുക. എന്നിട്ട് നമ്മൾ banana ആ ഒരു തിക്ക് ബാറ്ററിൽ നിന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ bread ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ നമുക്ക് ലെയർ ചെയ്ത് ഇതുപോലെ എടുത്ത് വെച്ച് ഫ്രീസറിൽ എടുത്ത് വെക്കുക. പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇനി ഈവൻ നമുക്കായാലും നല്ല മഴയൊക്കെ അല്ലേ, ഈവനിങ് നമുക്ക് നല്ല snacks വേണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ റെഡിയാക്കി കഴിക്കാം. കുട്ടികൾക്ക് സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. എങ്ങനെ ആയാലും അടിപൊളി ഒരു സ്നാക്കാണിത്. രാവിലെ snacks box കൊടുക്കാനായാലും അടിപൊളിയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് snacks ideas. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.